മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ lalettan, അദ്ദേഹം ഒരു നന്ദിയില്ലാത്തവനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത്, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് അഭിനയിക്കുന്ന സമയത്ത് ആ ഒരു സിനിമയുടെ ക്യാമറാമാനായിരുന്ന വില്യംസിന്റെ ഭാര്യയാണ് shanthi Williams. ഈ ശാന്തി വില്യംസിന്റെ കയ്യിൽ നിന്നും ഒരുപാട് ഭക്ഷണം കഴിച്ച അല്ലെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ നിന്നിരുന്ന ഒരു മനുഷ്യനാണ് lalettan. ആ ഒരു lalettan എ കുറിച്ച് ഈ ഒരു shanthi Williams ഇങ്ങനെ പറയണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവൂലേ? ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം. എന്നതിന് ശേഷം lalettan ന്റെ ആ ഒരു സ്വഭാവത്തിൽ വന്ന ആ ഒരു മാറ്റം അതെന്താണെന്ന് പരിശോധിക്കാം.
மனுஷன் மோகன்லால்ன்ற இந்த വ്യക്തി எங்க வீட்டு கேரியரை தூக்கிட்டு வந்து சாப்பாடு எடுத்துட்டு போன மனுஷன். என் புருஷன் செத்தப்போ இவர் வரல. எனக்கு இவரை பிடிக்காது, தப்பா நினைக்காதீங்க.
ஓகே, இல்ல உங்களுக்கும்
இவரை உலகத்துக்கே பிடிக்கும், ஆனா எனக்கு இவரை பிடிக்காது. ஏன்னா ஒரு வில்லியம்ஸுங்கிற மனுஷன் வந்து அவரை வச்சு 4 படம் பண்ணார். லாலே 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 லாலே, இது இந்த ஆளை தவிர வேற வார்த்தையே வராது அவருக்கு. அப்படி வந்து அவர் வந்து இவங்களை வச்சு ஒர்க் பண்ணியிருக்கார். நிறைய மாசம் கர்ப்பிணியா நான் வந்து இவருக்கு காசு கொடுக்கறதுக்கு என் நகையெல்லாம் கொண்டு போய் அடமானம் வச்சுட்டு இவருக்கு 60,000 ரூபாய் கொடுக்கணும். நடக்க முடியாம போய் நான் இவருக்கு கொண்டு போய் காசு கொடுத்துட்டு என்ன கேட்டார், என்ன ஜெயிச்சு இவ்வளோ இதா இருக்கீங்க, நீங்க ஏன் இப்படி நடக்கிறீங்க அப்படின்னா. ஏர்போர்ட்ல என்னை பார்த்து தலை தெறிக்க ஓடுனான் தரேன். இவனுக்கு என்னைக்குமே என்கிட்ட மரியாதை இல்லைம்மா, தப்பா நினைக்காதீங்க.
நோ ப்ராப்ளம் மேம். நீங்க கோ த்ரூ பண்ணது உங்களுக்கு தான் தெரியும்.
ഓക്കെ, അത് lalettan എ കുറിച്ച് ഇങ്ങനെ ഒരു വാക്ക് അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു നന്ദിയില്ലാത്തവനാണ് ലാല്. അതിനെ കാണുമ്പോൾ തന്നെ ഇപ്പോൾ ദേഷ്യമാണ്. മലയാളികൾക്കും അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരാള് ഒരു കാര്യം അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കില്ല. പക്ഷെ lalettan ന് അന്നം കൊടുത്തിരുന്ന, ഭക്ഷണം കൊടുത്തിരുന്ന, മലയാള സിനിമയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന 4 സിനിമകൾ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത ഒരു ഭർത്താവിന്റെ ഭാര്യയാണ് ആ പറയുന്നത്. വില്യംസിന്റെ ഭാര്യ shanthi Williams ആണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ ആരാണ് shanthi Williams അല്ലെങ്കിൽ ആരാണ് വില്യംസ് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അവരെ കുറിച്ച് പറയുന്ന ഒരു ചെറിയ ഒരു ന്യൂസ് ആണ്, നമുക്ക് നോക്കാം. മോഹൻലാലിനെ വെച്ച് ഹലോ മദ്രാസ് ഗേൾ, ജീവന്റെ ജീവൻ തുടങ്ങി 4ഓളം ചിത്രങ്ങൾ വില്യംസ് സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ലാൽ വില്യംസ് മരിച്ചപ്പോൾ പോലും തിരിഞ്ഞു നോക്കിയില്ലെന്നും നന്ദിയില്ലാത്ത നടനാണ് മോഹൻലാൽ എന്നുമാണ് ഈ ഒരു shanthi Williams പറയുന്നത്. അപ്പൊ 4 സിനിമകൾ lalettan എ വെച്ച് ചെയ്തൊരു മനുഷ്യൻ. പിന്നെ പഴയ കാലങ്ങളിൽ ക്രെയിനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഒരു സമയത്ത് മരത്തിലൊക്കെ വലിഞ്ഞു കയറിയിട്ടും കയറൊക്കെ മേത്ത് വെച്ച് കെട്ടിയിട്ടൊക്കെ വളരെ സ്ട്രഗിളൊക്കെ ചെയ്തിട്ട് ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ ക്യാമറയിൽ പകർത്തിയ ഒരാളാണ് വില്യംസ്. ഇവർ പറയുന്ന പ്രധാനമായിട്ടുള്ളൊരു കാര്യം അവർക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതായത് മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്ത് അടുക്കളയിലേക്കാണ് പോവുക. എന്നിട്ട് ചോദിക്കുക മീൻകറി ഉണ്ടോ എന്നാണ്. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അത് കഴിക്കും. ഞങ്ങളുടെ വീടിനടുത്ത് അന്ന് ഒരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ കാരിയറിൽ വന്ന്, കാരവനാവോ എന്ന് എനിക്കറിയില്ല, വന്ന് ഭക്ഷണം എടുത്ത് കൊണ്ടുപോയ ആളാണ് മോഹൻലാൽ. അതായത് അങ്ങനെയൊക്കെ നല്ല അടുപ്പമുള്ള മനുഷ്യനായിരുന്നു മോഹൻലാൽ.
പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് lalettan ഒരു സിനിമയിൽ അഭിനയിച്ച പ്രതിഫലം എന്നോളം ഒരു 60,000 രൂപ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫുൾ പ്രഗ്നന്റ് ആയ അവർ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് lalettan സ്നേഹത്തോടു കൂടി തന്നെ അമ്മ എന്തിനാ വന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷേ പിന്നീട് വില്യംസ് മരിക്കണ സമയത്ത് മോഹൻലാൽ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. അത് കഴിഞ്ഞ് ഇവരെ എയർപോർട്ടിൽ വെച്ച് ഒരു തവണ കണ്ടപ്പോ തല താഴ്ത്തി പോയി എന്നാ പറയുന്നത്. അപ്പോ ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് കാലത്തിന് ശേഷം മോഹൻലാൽ ഈ വില്യംസിനെ അല്ലെങ്കിൽ ഈ ഒരു ശാന്തി വില്യംസിനെ കാണുമ്പോൾ ഇവരിലുണ്ടാവുന്ന മാറ്റങ്ങൾ അത് വല്ലാണ്ട് മാറും അല്ലെ? അതായത് നിലവിൽ ഇപ്പോ തമിഴ് ആ ഒരു സ്ത്രീകൾ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഇപ്പോ ഈ ഒരു ശാന്തി വില്യംസിന്റെ ഈ ഒരു കോസ്റ്റ്യൂം തന്നെയാണ് ധരിക്കുക. ഏകദേശം സിമിലാരിറ്റി നമുക്കും തോന്നും അല്ലെ? ചില ആന്റിമാരെ കാണുമ്പോൾ എല്ലാവരും ഒരുപോലെയാണ് ഡ്രസ്സിങ്, ഒരേപോലെ കുറി, ആ ഒരു പൊട്ട് തൊടുന്ന രീതി, ആ കാതിലെ കമ്മല്, എല്ലാത്തിനും ഏകദേശം ഒരു രൂപം ഉണ്ടാവും. മോഹൻലാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരെ കണ്ടിട്ട് മനസ്സിലാവാതെ പോയതാവാനാണ് സാധ്യത. ഇനി അങ്ങോട്ട് വേണമെങ്കിൽ ഇവർക്ക് കയറി സംസാരിക്കാം. പക്ഷെ അങ്ങനെ സംസാരിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്റെ ഭർത്താവ് മരിച്ചിട്ട് തിരിഞ്ഞു നോക്കാത്ത മനുഷ്യനാണെന്നുള്ളതാണ്. ഒരുപാട് തിരക്കുള്ള മനുഷ്യന്മാരാവുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഇതിനെത്തിപ്പെടാൻ കഴിഞ്ഞെന്നൊന്നും വരില്ല. അങ്ങനെ പല ആളുകളുടെ, പല നടന്മാരുടെ മരണം കഴിഞ്ഞതിന് ശേഷം ചില സമയത്ത് lalettan മമ്മൂട്ടിയൊക്കെ പോവാറുണ്ട്. കാരണം വല്ലാത്ത ഒരു ഭയങ്കര ബിസി ലൈഫാണ് ഇവർക്ക്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ പോലെ ജീവിതം ആസ്വദിക്കാൻ കഴിയാത്ത ആളുകളാണ് ഇവിടെയുള്ള മിക്ക സൂപ്പർ സ്റ്റാറുകളും. ചില ആളുകൾ അത് അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നവരുണ്ടാവും. ചില ആളുകൾക്ക് അത് ആ ആസ്വാദനം വേണ്ട എന്ന് തോന്നുന്നുണ്ടാവും. അങ്ങനെ ആസ്വാദനം വേണ്ട എന്ന് തോന്നുന്ന ഒരേ ഒരു മലയാള നടനുള്ളൂ, അത് lalettan ന്റെ മകനായ പ്രണവ് മോഹൻലാലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലയിടങ്ങളിലുമെല്ലാം ഇങ്ങനെ കറങ്ങി നടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് സിനിമകളൊക്കെ വളരെ കുറച്ച് ചെയ്യുന്നത് അല്ലെ? അപ്പോ ഇതൊരു വല്ലാത്ത ഒരു ട്രാപ്പ് തന്നെയാണ്. ഒരു സെലിബ്രിറ്റി ആകുമെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാപ്പിൽ പെടുക എന്നുള്ളതാണ്. ഇപ്പൊ തൊപ്പി വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റോട് കൂടിയിട്ട് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട മനുഷ്യനാണ്. ഇപ്പോ അയാൾക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിൽ ആളുകളുടെ ക്രൗഡ് കൂടുന്നു. ഏതെങ്കിലും ഒരു ചായക്കട പോയിട്ട് ഒരു തുള്ളി ചായ കുടിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നടക്കാതെ വരുന്നു. അങ്ങനെ പലതരത്തിലും സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. ഒരു പക്ഷേ ഈ ഒരു ശാന്തി വില്യംസിനെ കണ്ടപ്പോൾ lalettan മനസ്സിലായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. മലയാളത്തിലെ പ്രശസ്ത ഛായാഗ്രാഹകനായിട്ടുള്ള കെ വില്യംസിനെയാണ് ശാന്തി വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ലൈഫിൽ അദ്ദേഹത്തിന്റെ കൂടെ അങ്ങനെ അങ്ങനെ പോയതാ. ഒരു മലയാളി കുടുംബമാണ്, മദ്രാസിലാണ് അവർ താമസിച്ചിരുന്നത്. ഇവർക്ക് 4 മക്കളുണ്ട്. സംവിധായകനായും നിർമ്മാതാവായും മലയാളത്തിൽ തിളങ്ങിയ വില്യംസ് സ്ഫടികം, ഇൻസ്പെക്ടർ ബൽറാം തുടങ്ങി നിരവധി ചിത്രങ്ങൾ ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. സംവിധായകനും നിർമ്മാതാവുമായിട്ടുണ്ട്, ക്യാമറാമാനൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ lalettan ന്റെ ഒക്കെ തുടക്കകാലത്ത് കൂടുതൽ സിനിമകൾ ചെയ്ത മനുഷ്യനാണ്. അതായത് കൂടെ ചേർന്ന് നിർന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹം lalettan അങ്ങോട്ട് പോയില്ല. അതുകൂടാതെ തന്നെ ഇവർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അടുക്കളയിലെ ഭക്ഷണ കാര്യങ്ങൾ, lalettan ഊട്ടിക്കൊടുത്ത കാര്യങ്ങൾ, അതേപോലെ തന്നെ നേരിട്ട് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയി എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു ആൾക്കും ഉണ്ടാവുന്ന സങ്കടം അവർക്കുണ്ടായി. ഒരിക്കലും lalettan എനിക്ക് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ lalettan ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് അവരിലേക്ക് എത്തിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷം lalettan ഇവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ കഴിയുമെങ്കിൽ അത് നല്ല കാര്യമാണ്. കാരണം തുടക്കത്തിൽ നമ്മൾ ചവിട്ടിയ ആ ഒരു പടികളെല്ലാം പിന്നെ തിരിഞ്ഞു നോക്കാറില്ല ആരും. അത് തിരിഞ്ഞു നോക്കാതിരിക്കുന്നത് ശരിക്ക് ശുദ്ധ തെമ്മാടിത്തരാണ്. അത് അത്ര നല്ലൊരു പ്രവണതയല്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. പണത്തിന്റെ പിന്നിലും പ്രശസ്തിയുടെ പിന്നിലും വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി ഓടി നടന്ന് ശരിക്കും നമ്മുടെ ലൈഫ് തന്നെ കളയുന്ന ഒരവസ്ഥയുണ്ട്. ഒരുപാട് കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരെയും നമ്മൾ ചവിട്ടി അരച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവുക. പിന്നെ അത് തിരിച്ച് വന്ന് റിക്കവർ ചെയ്യാനൊന്നും നമുക്ക് കഴിയില്ല. കാരണം മനുഷ്യന്റെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം അത് അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് ചൂടാറ്റി കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ lalettan ന്റെ അടുത്തേക്ക് വീഡിയോ എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ, മമ്മൂക്ക lalettan ഫാൻസൊക്കെ അതിന് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു തെറ്റിദ്ധാരണ ഈ ഒരു അമ്മയുടെ മുന്നിൽ നിന്നും മാറ്റാനും കഴിയും. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ശാപം കിട്ടാതിരിക്കാനും അതൊരു വഴിയാവുമെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.